ഒരു രാഷ്ട്രത്തിൻ്റെ സംവിധാനങ്ങൾ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുമ്പോഴും ചിലപ്പോൾ ലക്ഷ്യം നേടാനാവാതെ വരാറുണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചപ്പോഴും നിമിഷപ്രിയയുടെ മോചനത്തിനായി നമ്മൾ മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. നിമിഷപ്രിയ ആപത്തിൽപ്പെട്ടപ്പോൾ ജീവൻ രക്ഷിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ അമ്മ മുട്ടാത്ത വാതിലുകളില്ല. കേന്ദ്രമന്ത്രിമാരെയും സർക്കാർ പ്രതിനിധികളെയും കണ്ടു. ഒടുക്കം ഗവൺമെന്റിനോട് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ സുപ്രീം കോടതിയെ വരെ സമീപിച്ചു. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല എന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ മറുപടി നൽകിയത്. ഈ ഘട്ടത്തിൽ കാന്തപുരം AP Abubakar Musliyar നടത്തിയ സമയബന്ധിതമായ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുവെന്ന വാർത്ത ഏറെ സന്തോഷം നൽകുന്നു. ഇത് കേരളത്തിനും ഇന്ത്യക്കും സമൂഹത്തിനാകെയും ഒരു മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ശ്രമങ്ങൾ എത്രയും വേഗം പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒടുവിൽ ആ വലിയ ആശ്വാസ വാർത്ത വന്നിരിക്കുന്നു. നിമിഷപ്രിയയുടെ ശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഏറെ ശ്രമിച്ചിരുന്നു നിമിഷയെ രക്ഷിച്ചെടുക്കാൻ. അവസാന നാളുകൾ വരെ ഉമ്മൻചാണ്ടി ആ ശ്രമം തുടർന്നു. കഴിഞ്ഞ ദിവസം KC Venugopal പ്രധാനമന്ത്രിക്ക് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിരുന്നു. ഇരയായ യമൻ പൗരന്റെ കുടുംബവുമായും പ്രാദേശിക ഗോത്ര വിഭാഗങ്ങളുമായും കോടതിയുമായും സർക്കാരുമായും ഒരുപോലെ ഒരു സംഭാഷണം സാധ്യമാക്കാൻ കഴിയാത്തതിനാൽ എല്ലാ ശ്രമങ്ങളും ലക്ഷ്യം കാണുകയുണ്ടായില്ല. എന്നിട്ടും എല്ലാ പരിശ്രമങ്ങളും തുടർന്നു പോന്നു. അവസാനം കാന്തപുരം ഉസ്താദ് ഇടപെടുക കൂടി ചെയ്തതോടെ നിർണായക നീക്കങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഇപ്പോൾ ശിക്ഷാ നടപടികൾ മരവിപ്പിക്കുന്ന തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. രാജ്യാന്തര തലത്തിൽ വിപുലമായ പണ്ഡിത സൗഹൃദങ്ങളും കാന്തപുരത്തിന് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒട്ടേറെ രാജ്യങ്ങളുടെ തലവന്മാരുമായി അടുത്ത സൗഹൃദബന്ധവുമുണ്ട് അദ്ദേഹത്തിന്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഉപകാരപ്പെട്ടതും ആ സൗഹൃദമാണ്. യമനിലെ സൂഫി പണ്ഡിതൻ ഹബീബ് ഉമറുമായി സംസാരിച്ച് ശിക്ഷാ നടപടികളിലെ ഇളവുകൾക്കുള്ള സാധ്യതകൾ തേടുകയായിരുന്നു. ഉസ്താദിൻ്റെ ഇടപെടൽ ഒരു വലിയ സന്ദേശം കൂടിയാണ് ഇന്ത്യയിലെ ഇന്നത്തെ സാഹചര്യത്തിൽ. മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കാനും വെറുപ്പും വിദ്വേഷവും വളർത്താനും അവരുടെ വീടുകൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി കുടുംബങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സർക്കാരുകൾക്കും അതിനെ പിന്തുണക്കുന്നവർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യത്വമാണ് ഏറ്റവും പരമപ്രധാനം എന്ന സന്ദേശമാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നൽകിയിരിക്കുന്നത്.